ഹരേ കൃഷ്ണ. ഓഗസ്റ്റ് 9-ാം തീയതി വെള്ളിയാഴ്ച പഞ്ചമി തിഥിയാണ്. പഞ്ചമി ആരംഭിക്കുന്നത് 2024 ഓഗസ്റ്റ് 9-ാം തീയതി രാവിലെ 12:36 മുതൽ പഞ്ചമി തിഥി അവസാനിക്കുന്നത് 2024 ഓഗസ്റ്റ് 10-ാം തീയതി വെളുപ്പിനെ 3:14 വരെയാണ്. അതുകൊണ്ട് ശ്രാവണ മാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി നാഗപഞ്ചമിയായിട്ടാണ് ആചരിക്കുന്നത്. ഇന്ത്യയിലുടനീളം തന്നെ ഹിന്ദുമത വിശ്വാസികൾ സർപ്പദൈവങ്ങളെ ആചരിക്കുന്നതിനായിട്ട് ഈ ദിവസം തിരഞ്ഞെടുക്കുന്നു. വളരെ പരമ്പരാഗത രീതിയിലുള്ള ആരാധനാ സമ്പ്രദായമാണ് ഈ നാഗപഞ്ചമി ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. നാഗദൈവങ്ങളെ പറ്റി നമ്മൾ സാധാരണയായിട്ട് പറയുന്നത്, നാഗദൈവങ്ങളെ പൂജിച്ചാൽ സന്തതികൾക്ക് രക്ഷയുണ്ടാകും, ഭൂമി സംരക്ഷിക്കും, അന്നത്തിന് മുട്ടുണ്ടാകില്ല, സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കും. നാഗദൈവങ്ങൾ രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകും. ഇങ്ങനെയാണ് പഴമക്കാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നാഗങ്ങൾക്ക് അർപ്പിക്കുന്ന ഏത് പൂജയും വളരെ വിശേഷമാണ്. അതുകൊണ്ട് ഇന്ന പൂജ എന്നില്ല, ഏത് പൂജയും നമ്മുടെ യഥാശക്തി. ചിലർക്ക് വിളക്ക് കത്തിക്കാനായിരിക്കും പറ്റുന്നത്, മറ്റു ചിലർക്ക് പുള്ളോരിനെ കൊണ്ട് പാടിക്കുന്നതായിരിക്കും പറ്റുന്നത്, ചിലർക്ക് വലിയ വലിയ കളവെഴുത്തുപാട്ടും അതല്ലെങ്കിൽ സർപ്പബലി പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, മറ്റു ചിലർക്ക് മഞ്ഞപ്പൊടി മേടിച്ച് ഭഗവാന് കൊടുക്കാൻ പറ്റും, നൂറും പാലും കഴിപ്പിക്കാൻ പറ്റും. ഓരോരുത്തർക്കും എന്താണോ നമ്മുടെ സാമ്പത്തികമായ സ്ഥിതിക്കനുസരിച്ച് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ഉത്തമമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ നാഗപഞ്ചമി ദിവസം നമ്മൾ നാഗക്ഷേത്രങ്ങൾ ദർശിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും നാഗദൈവങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ടാണെങ്കിൽ അവിടെ നാഗദൈവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു വഴിപാട് ചെയ്യണം. അതുപോലെ നമ്മുടെ കുടുംബത്ത് പല വീടുകളിലും നമ്മുടെ കുടുംബത്ത് കാവും അതല്ലെങ്കിൽ നാഗദൈവങ്ങൾക്കൊരു വിളക്ക് കത്തിക്കുന്ന പല വീടുകളിലും കാണും. അവരൊക്കെ തന്നെ നാളത്തെ ദിവസം മറക്കാതെ, ഇപ്പം ആ കുടുംബത്തു നിന്നും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി മറ്റുള്ള ആളുകളൊക്കെ താമസിക്കുന്നുണ്ടാകാം, ഒന്ന് കുടുംബത്ത് പോയി വിളക്ക് കത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ ഉത്തമമാണ്.
ഇനി 12 നാഗരെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതാരൊക്കെയാണ് ഈ 12 നാഗര്? അനന്തൻ, വാസുകി, ശേഷൻ, പത്മ, കമ്പള, കാർക്കോടകൻ, അശ്വതാര, ധൃതരാഷ്ട്രർ, ശംഖപാലൻ, കാളിയ, തക്ഷകൻ. നമ്മൾ ഏത് പൂജ ചെയ്താലും ഇവർക്കൊക്കെ ആ പൂജയുടെ ഒരംശം കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ ഒരു നല്ല ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം ചൊല്ലി, മന്ത്രമെന്ന് പറയാൻ പറ്റില്ല, നാമമാണ്. ആ നാമം ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നതും വളരെ വിശേഷമാണ്. ആ നാമം ഞാനിപ്പോൾ നിങ്ങൾക്ക് ചൊല്ലി കേൾപ്പിക്കാം. അതുപോലെ തന്നെ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അത് എഴുതി കൊടുത്തേക്കാം. അതൊന്ന് എഴുതിയെടുത്തിട്ട് ആ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നതും വലിയ വലിയ വിശേഷമാണ്. ആ നാമം ഇങ്ങനെയാണ്. ഹരേ കൃഷ്ണ. അനന്തം വാസുകിൻ ശേഷം പത്മനാഭം ച കംബലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ. ഏതാനി നവനാമാനി നാഗാനാം ച മഹാത്മനാം സായങ്കാലേ പഠേ നിത്യം പ്രാതഃകാലേ വിശേഷതഃ തസ്യ വിഷഭയം നാസ്തി സർവത്ര വിജയീ ഭവേത്. ഇതാണ് ആ നാമം. ഇത് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം തവണ ചൊല്ലി ഈ നാഗപഞ്ചമി ദിവസം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും നാഗദൈവങ്ങൾ നമുക്ക് നൽകുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ ആയില്യം ദിവസം, പൂയം ദിവസം, ഞായറാഴ്ച ദിവസം, ഈ ദിവസങ്ങളിലൊക്കെ ഈ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വലിയ വിശേഷമാണ്. ഈ നാമത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. 9 നാഗദേവതകളുടെ പേരുകൾ അനന്ത, വാസുകി, ശേഷ, പത്മനാഭ, കമ്പള, ശംഖപാല, ധൃതരാഷ്ട്ര, തക്ഷക, കാളിയ എന്നിവയാണ്. എല്ലാ ദിവസവും രാവിലെ പതിവായി ജപിച്ചാൽ എല്ലാ ദോഷങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും ജീവിതത്തിൽ വിജയിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഇതാണ് ആ നാമത്തിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ എത്രത്തോളം ഫലസിദ്ധിയുള്ള ഒരു നാമമാണ് ഇത് എന്ന് ആലോചിക്കുക. നാഗദോഷങ്ങളുള്ളവർ, രാഹുർദശാകാലം അനുഭവിക്കുന്നവർ ഒക്കെ തന്നെ, അല്ലെങ്കിൽ വീട്ടിൽ നാഗദൈവങ്ങൾക്ക് വെച്ചാരാധനയുള്ളവർ, ഇങ്ങനെയൊക്കെ നമ്മളൊരു വീട് വെക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നു, അല്ലെങ്കിൽ കടം മൂലം ബുദ്ധിമുട്ടുന്നു, നമുക്ക് കുടുംബത്തെ നാഗദൈവങ്ങളുണ്ട് പക്ഷെ നമ്മൾ നന്നായി നോക്കുന്നില്ലെങ്കിൽ, ഇതൊക്കെ നമുക്കൊരു ദുരിതമായിട്ട് വരാറുണ്ട്. ഈ സമയത്തൊക്കെ നമുക്ക് പ്രാർത്ഥിച്ച് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ രീതിയിൽ പ്രാർത്ഥിച്ചൊന്ന് ഭഗവാൻ എന്തെങ്കിലും ഒരു വഴിപാടൊക്കെ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. നമ്മുടെ കുടുംബത്തിൽ നാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും അവരെ ഉപേക്ഷിക്കരുത്. അവർക്ക് ഒരു വിളക്ക് കത്തിക്കാൻ നമുക്ക് എത്ര രൂപ ചിലവ് വരും, അതൊക്കെ നമ്മൾ ചെയ്യണം പറ്റുന്നെങ്കിൽ. കാരണം അതൊക്കെ നമ്മുടെ ശീലങ്ങളാണ്. ആ ശീലങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് വലിയ വലിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമുക്കറിയാം, എനിക്ക് തന്നെ പ്രത്യക്ഷത്തിലറിയാം, അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ഐശ്വര്യങ്ങളും അങ്ങനെ ചെയ്യാതിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദുരിതങ്ങളെ പറ്റിയും എനിക്ക് എൻ്റെ പ്രത്യക്ഷത്തിൽ നല്ല ബോധ്യമുണ്ട്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക, അല്ലാത്തവർ ഒരു മണ്ടി എന്തോ പറയുന്നു എന്ന് കരുതി അതിനെ വിട്ടേക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ എൻ്റെ അമ്മുമ്മയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യം, കുഞ്ഞെ നമ്മളതിന് വിളക്ക് കത്തിക്കണം, വിളക്ക് കത്തിച്ചാൽ നിങ്ങൾക്കൊരിക്കലും അന്നത്തിന് മുട്ട് തരില്ല. ഇനി വേറെ എന്തൊക്കെ ദുരിതം ഉണ്ടായാലും നാഴി അരിക്ക് വക അതുങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കും എന്ന് എൻ്റെ അമ്മുമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞങ്ങളൊക്കെ അത് നോക്കി പോകുന്നുണ്ട്. അത് ഇല്ലാതിരുന്ന സമയങ്ങളിൽ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ തന്നെ അത് ഇല്ലാതിരുന്ന സമയത്ത് അത് ചെയ്യാതിരുന്നതും നിന്ദിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ദുരിതഫലം ഇന്ന് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളതൊക്കെ കാണുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കർമ്മഫലം എന്ന് മാത്രമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം ദുരിതാവസ്ഥയിലേക്ക് അവർ പോയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇനി അതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. എന്തായാലും ഒരു അന്തിത്തിരി കത്തിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവും വരാനില്ല. അത് ചെയ്യുക. നാളത്തെ ദിവസത്തെ പ്രത്യേകത മനസ്സിലാക്കി ഒരു മഞ്ഞപ്പൊടിയെങ്കിലും അതുങ്ങൾക്ക് മേടിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണ്. നമ്മുടെ ഭൂമി സംരക്ഷകരാണ് അവർ. നമ്മുടെ ഭൂമിയിൽ ഇവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ എന്തൊക്കെ അനർത്ഥങ്ങളാണ് ഈ കലിയുഗത്തിൽ നമ്മളെ തേടി വരുന്നത്. പണ്ടത്തെ കാലത്ത് ഇതുപോലുള്ള ദുരിതങ്ങളോ പ്രയാസങ്ങളോ ഒന്നും, കുറച്ച് പട്ടിണി ഉണ്ടായിരിക്കും പലയിടത്തും, പക്ഷേ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പട്ടിണിയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഇങ്ങനെയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാ സമ്പത്തും നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അത് അനുഭവിക്കാനുള്ള യോഗം നമുക്ക് ഇല്ലാതായി പോകുന്നു. അത്രത്തോളം രോഗങ്ങളുണ്ട്, പ്രകൃതിക്ഷോഭങ്ങളുണ്ട്, ആയിരക്കണക്കിന് പ്രശ്നങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യരും കടന്നു പോകുന്നത്. ഇതൊക്കെ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ ഒന്നും ഒഴിവാക്കരുത്. പ്രകൃതിയെ സംരക്ഷിക്കുകയാണ് എന്ന് കരുതിയിട്ടെങ്കിലും വിളക്ക് കത്തിക്കുക. എല്ലാ ക്ഷേത്രങ്ങളിലും നാഗദൈവങ്ങളുണ്ട്. അപ്പം നാളത്തെ ദിവസം ഇപ്പം നമ്മുടെ കുടുംബത്ത് പോയി നമുക്ക് വിളക്ക് കത്തിക്കാൻ പറ്റുന്നില്ല, നമ്മൾ വളരെ ദൂര സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ നമ്മുടെ കുടുംബ പരദേവതകളെ ഓർത്തുകൊണ്ട് ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി മേടിച്ചു കൊടുക്കുകയോ അതല്ലെങ്കിൽ നൂറും പാലും കഴിപ്പിക്കുകയോ ഒന്ന് പുള്ളോനെ കൊണ്ട് പാടിക്കുകയോ അല്ലെങ്കിൽ അല്പം എണ്ണ മേടിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യണം. അതുപോലെ ഈ നാമം ചൊല്ലി പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ വിശേഷമാണ്. ദോഷങ്ങളൊക്കെ ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഞായറാഴ്ച ദിവസം, പൂയം ദിവസം, ആയില്യം ദിവസമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.